AURA ലെവലിന് മങ്ങലേറ്റാൽ കുറവുണ്ടെങ്കിൽ മനസ്സിൻ്റെ ഇമ്മ്യൂണിറ്റി പവർ കുറയും. അതിലൂടെ എന്താ ടെൻഷൻ, ഡിപ്രഷൻ, ദേഷ്യം, ഭയം, ഇതെല്ലാം സാധാരണക്കാർക്ക് ഇല്ലാത്ത ഈ വ്യക്തികൾ കൂടുതലുണ്ടാവും. പക്ഷെ നമ്മുടെ ഉള്ളിലെ എനർജിയും യൂണിവേഴ്സ് എനർജിയും തമ്മിൽ കണക്ട് ചെയ്യും, അലൈൻഡ് ആകുമ്പോൾ മാത്രമേ ഈ ഓറയിലൂടെ നമുക്ക് എന്തും നേടിയെടുക്കാൻ പറ്റുള്ളൂ.
ഈ AURA എങ്ങനെയാണ് നമ്മൾ അളക്കുന്നത്?
ഇതെല്ലാം തന്നെ ഈ പ്രാണി ഹീലിങ്ങിൽ പ്രാണോർജത്തിൻ്റെ ഡിപ്ലീഷനാണ്, അല്ല ഓറയുടെ ഡിപ്ലീഷനാണ് സർവ്വവിധത്തിലുള്ള രോഗങ്ങൾക്കും അല്ലെങ്കിൽ അവസ്ഥകൾക്കും കാരണം. നമ്മുടെ ശരീരത്തോടൊപ്പം തന്നെ പ്രപഞ്ചത്തിലുമുണ്ട് ഈ AURA ഫീൽഡ് എന്ന് പറയുന്നത്.
ഓക്കെ.
ഇപ്പോൾ ഒരു വ്യക്തി എത്ര ശുദ്ധമായിട്ടും വൃത്തിയായിട്ടും ശരീരവും നോക്കിയാലും ചുറ്റുമുള്ള സൈക്കി ഫീൽഡ് എനർജി അത് നെഗറ്റീവ് ആണെങ്കിൽ നമ്മുടെ AURA ലെവൽ കുറവാണ്, നമ്മളൊക്കെ എഫക്റ്റ് ചെയ്യും. അപ്പം അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ പലപ്പോഴും കണ്ടിട്ടുള്ള വിശുദ്ധി വരുത്തും എല്ലായിടവും.
അതെ, ഈ പുണ്യാഹങ്ങളൊക്കെ തളിച്ച്.
ക്ഷേത്രങ്ങളൊക്കെ കണ്ടാൽ പുണ്യ വിശുദ്ധി, ശുദ്ധി, സ്ഥിതി, അതിനെ ടു ബി മെയിൻറ്റെയിൻ സ്ഥിതി, അവിടെയാണ് സാന്നിധ്യവും സമൃദ്ധിയും ഉണ്ടാകും. പ്രാണഹീലിങ്ങും റേക്കിയും ഒക്കെ പറയുന്ന തത്വത്തിൻ്റെ ഏറ്റവും കോറായിട്ടുള്ളതാണ് സ്പിരിച്വൽ ഹീലിംഗ് എന്ന് പറയുന്നത്.
ഹലോ ഫ്രണ്ട്സ്, ഇന്ന് എനിക്കൊപ്പമുള്ളത് സൈക്കോളജിക്കൽ റിസർച്ചറും സ്പിരിച്വൽ ഹീലറുമായ ഡോക്ടർ ബി ജയപ്രകാശ് സാറാണ്. സാർ നമസ്കാരം.
നമസ്കാരം.
നമ്മൾ ഒരുപാട് വിഷയങ്ങളെ കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. ഇന്ന് എനിക്ക് സാറിനോട് ചോദിക്കാനുള്ളത് ഓറയെ കുറിച്ചിട്ടാണ്.
യെസ്,
നമ്മളെല്ലാവരും പറയാറുണ്ട് നമുക്ക് എല്ലാവർക്കും ഒരു ഓറയുണ്ട്. അത് എനിക്ക് തോന്നുന്നു നമ്മുടെ എനർജി റിഫ്ലക്ട് ചെയ്യുന്നതാണ് നമ്മുടെ AURA എന്നാണ് പറയുന്നത്. ശരിക്കും എന്താണ് AURA?
അതായത് നമ്മൾ സ്ട്രൈറ്റായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ സ്ഥൂല ശരീരത്തിലെ സൂക്ഷ്മ അംശം എന്ന് വേണം നമുക്ക് പറയാം. നമ്മൾ കേട്ടിട്ടുണ്ട് സ്ഥൂലം സൂക്ഷ്മം എന്നൊക്കെ.
സൂക്ഷ്മം, അതെ.
നമ്മുടെ ഫിസിക്കൽ ബോഡി, അതായത് ജീവനുള്ള എല്ലാ ജീവജാലങ്ങളിലും ഈ ഓറയുണ്ട് എന്നുള്ളതാണ്. ഒരു എനർജി ഫീൽഡ്, ഒരു വലയം, ഒരു പ്രകാശ വലയം എന്നൊക്കെ പറയാം. അത് കൂടുതൽ AURA ക്ലെൻസ്ഡ് ആണെങ്കിൽ ആ വ്യക്തി പ്രഭാവം ചുറ്റും കാണാൻ സാധിക്കും. ഒരു എനർജി ഫീൽഡ് തന്നെ ഫീൽ ചെയ്യും.
നമ്മൾ ഈ ഗുരുക്കന്മാരുടെയൊക്കെ ചിത്രങ്ങളൊക്കെ ബാക്കിലൊരു മഞ്ഞ വെളിച്ചം വെക്കുന്നത് അല്ലേ?
Yes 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 Jesus Christ ആയിക്കോട്ടെ, ബുദ്ധനായിക്കോട്ടെ, അങ്ങനെ ഒരുപാട് അങ്ങനെയുള്ള ആൾക്കാരുടെ ചുറ്റും ഒരു പ്രകാശ വലയം നമ്മൾ കണ്ടിട്ടുണ്ട്. ഇത് എല്ലാ മനുഷ്യരിലും ഉണ്ട് എന്നുള്ളതാണ്. സാധാരണ മനുഷ്യരിൽ ഒരു എക്സ്റ്റെൻഡ് ചെയ്ത് വരുന്ന ഒരു 5 ഇഞ്ച് വരെ റേഡിയസിൽ ഈ ഓറയുടെ എഫക്റ്റ് ഉണ്ടാകും. ഇനി സസ്യജാലങ്ങളിലുണ്ടാകും, വൃക്ഷലതാദികളിലെല്ലാം ഉണ്ടാകും. ജീവനുണ്ടോ ആ ജീവഘടകം എന്ന് പറയുന്നത് ഖരരൂപത്തിലുള്ളൊരു വസ്തു, സോളിഡ്.
സോറി,
പിന്നെ നമ്മുടെ എനർജി ബോഡി ലിക്വിഡാണ്, അതായത് ദ്രാവകം. അപ്പം വെറ്റെന്ന് പറയും. നമ്മൾക്ക് ഏകദേശം 82% ബോഡി വെറ്റാണ്, നനവാണ്. പിന്നെ ഉള്ളതാണ് ഊർജ്ജം, എനർജി. ഈ എനർജിയുടെ പ്രഭാവമാണ് AURA എന്ന് പറയുന്നത്. അപ്പോൾ ശരിക്കും സ്ഥൂലവും അതിലുള്ള ലിക്വിഡിനെ നമുക്ക് മെഷർ ചെയ്യാൻ സാധിക്കും. ഇപ്പോൾ നമ്മൾ എത്ര kg wait, wait നമ്മൾ കിലോഗ്രാം എന്നാണ് പറയുന്നത്.
അതെ,
ലിക്വിഡിനെ നമ്മൾ ലിറ്റർ എന്ന് പറയും. എന്നാൽ എനർജിയുണ്ട്. ഈ എനർജിയെ പറ്റിയുള്ള ധാരണ നമുക്കില്ലാത്തതാണ് പ്രശ്നം. അപ്പോൾ അതിനെപ്പറ്റിയുള്ള ധാരണയും നമ്മളുണ്ടാകുമ്പോഴാണ് ഓറയെ പറ്റിയുള്ള ഏകദേശം ഒരു ഐഡിയ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതിനെ എങ്ങനെ മെഷർ ചെയ്യും? ഈ മെഷർമെൻറ്റിൻ്റെ അടിസ്ഥാനത്തിലാണ് ഓരോ വ്യക്തികളുടെയും നിലവിലുള്ള ഊർജത്തിൻ്റെ ആ ഒരു അളവെന്ന് പറയുന്നത്. അപ്പം ശരീരത്തിന് ഇമ്മ്യൂണിറ്റി പവർ കുറവുണ്ടെങ്കിൽ എന്തെല്ലാം സംഭവിക്കാവോ അതുപോലെ തന്നെ AURA ലെവലിന് മങ്ങലേറ്റാൽ കുറവുണ്ടെങ്കിൽ മനസ്സിൻ്റെ ഇമ്മ്യൂണിറ്റി പവർ കുറയും.
അതെ, അസുഖങ്ങൾ വരുന്നത് പോലെ.
അതിലൂടെ എന്താ ടെൻഷൻ, ഡിപ്രഷൻ, ദേഷ്യം, ഭയം, ഇതെല്ലാം സാധാരണക്കാർക്ക് ഇല്ലാത്ത ഈ വ്യക്തികൾ കൂടുതലുണ്ടാവും. അതാണ് ഈ പ്രശ്നങ്ങൾക്ക് കാരണം. ഇപ്പം ശരീരത്തിന് ഇമ്മ്യൂണിറ്റി പവർ, നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റം തകരാറായിട്ടാൽ സർവ്വത്തിലുള്ള രോഗങ്ങളുണ്ടാവും, വഴിയെ പോകുന്ന അസുഖമെല്ലാം ചാടി പിടിക്കും എന്ന് പറഞ്ഞ പോലെ നമ്മുടെ ശരീരത്തിലെ എനർജി ഫീൽഡാണ് ഈ AURA എന്ന് പറയുന്നത്. ഇതിന് ഒരുപാട് കണ്ടാമിനേഷൻ വരാനുള്ള സാധ്യതകളുണ്ട്.
ഓക്കെ.
കണ്ടാമിനേഷൻ വന്നു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? നമ്മൾ ഈ ചിമ്മിനികളൊക്കെ കണ്ടിട്ടില്ലേ, റാന്തൽ വിളക്കൊക്കെ, അതിൻ്റെ പുറത്തുള്ള ഗ്ലാസ്സിൽ കരിപടലം പിടിച്ചാൽ അകത്ത് പ്രകാശം ഉണ്ടെങ്കിലും അത് പുറത്തേക്ക് പോവില്ല.
ആ, പോവില്ല.
ഈ യൂണിവേഴ്സൽ എനർജിയിലെല്ലാം ഉണ്ട്. പക്ഷെ നമ്മുടെ ഉള്ളിലെ എനർജിയും യൂണിവേഴ്സൽ എനർജിയും തമ്മിൽ കണക്ട് ചെയ്യും, അലൈൻഡ് ആകുമ്പോൾ മാത്രമേ ഈ ഓറയിലൂടെ നമുക്ക് എന്തും നേടിയെടുക്കാൻ പറ്റുള്ളൂ.
ഈ AURA എങ്ങനെയാണ് നമ്മൾ അളക്കുന്നത്?
ഓറയെ അളക്കുന്ന മെഷർമെൻറ്റ് ഫാക്ടർ എന്ന് പറയുമ്പം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ സോളിഡ് ലിക്വിഡ് എനർജി എന്ന് പറഞ്ഞു. ഇപ്പം ഈ എനർജിയെ കാണാൻ പറ്റില്ല, എന്താ ഇപ്പം നമുക്ക് ഉപയോഗിക്കാൻ പറ്റും.
അതെ,
അതോടൊപ്പം തന്നെ ഒരു പ്രത്യേക റേഡിയസിലേക്ക് നമ്മൾ വളരെ ഫോക്കസ് ചെയ്ത് പിടിച്ച ഓറയുടെ പ്രസൻസ് നമുക്ക് ഫീൽ ചെയ്യാൻ സാധിക്കും.
ഈ പ്രാണിക് ഹീലേഴ്സ് ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്.
യെസ്
ഇങ്ങനെ നമ്മുടെ ഈ ചക്രങ്ങളൊക്കെ അവർ അളക്കുന്നത് പോലെ ആണ് ഈ ഓറയും.
യെസ് യെസ് പ്രാണി ഹീലിങ്, അതോടൊപ്പം നമ്മുടെ റെയ്ക്കി, ഇതെല്ലാം തന്നെ ഈ പ്രാണി ഹീലിങ്ങിൽ പ്രാണോർജത്തിൻ്റെ ഡിപ്ലീഷനാണ്, അല്ല ഓറയുടെ ഡിപ്ലീഷനാണ് സർവ്വവിധത്തിലുള്ള രോഗങ്ങൾക്കും അല്ലെങ്കിൽ അവസ്ഥകൾക്കും കാരണം. അതുകൊണ്ട് അവർ ഔട്ടർ ബോഡിയിൽ കൂടെ ഈ പറയുന്ന ചാർജ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഓറയുടെ ഡിപ്ലീഷനെ മെയിൻറ്റെയിൻ ചെയ്യുമ്പം അസുഖങ്ങൾ മാറും. അപ്പോൾ പ്രാണി ഹീലിങ്ങിലും അതേപോലെ അല്ലെ റെയ്ക്കിയിലെന്ന് പറഞ്ഞാൽ ചക്രകൾ എന്ന് പറഞ്ഞാൽ ഈ ഓറയുടെ കോറായിട്ടുള്ള സെൻറ്ററുകളാണ് ചക്രകൾ.
ചക്രം
നമ്മുടെ മൂലാധാരം മുതൽ നട്ടെല്ല് താഴെയുള്ള മൂലാധാരം മുതൽ സഹസ്രാരപത്മം വരെയുള്ള 7 ആധാര ചക്രങ്ങൾ, അവിടേക്കാണ് ഈ കണ്ടാമിനേഷൻസ് എല്ലാം ആഡ് ചെയ്യുന്നത്. ഈ കണ്ടാമിനേഷൻ എന്ന് പറയുന്നത് നമ്മുടെ കാർമിക് എഫക്റ്റ് എന്ന് പറയും. കേട്ടിട്ടുണ്ടാവും, സഞ്ചിതം, ജനിതകം, ആർജിതം, കർമ്മദോഷം.
നമ്മുടെ, അതെ, കർമ്മങ്ങൾ,
കാർമിക് എഫക്റ്റ് എന്ന് പറയുന്നത് അതിൻ്റെ റൈറ്റ് ഡയറക്ഷൻ ഉണ്ട്. പോസിറ്റീവ് സൈന് സുഹൃതം എന്ന് പറയും, നെഗറ്റീവായിട്ടുള്ള ഡയറക്ഷനാണ് കർമ്മദോഷം.
കർമ്മദോഷം
അപ്പോൾ ഈ പറയുന്ന കാർമിക് എഫക്റ്റ് എല്ലാം വന്ന് അടിയുന്നത് ചക്രകളിലാണ്. അപ്പോൾ ചക്രകളെ ഹീൽ ചെയ്യുക എന്നുള്ളതാണ് റെയ്ക്കിയിൽ ചെയ്യുന്നത്.
ചെയ്യുന്നത്. ഓക്കെ,
റെയ്ക്കി എന്ന് പറയുന്നത് നമ്മുടെ പ്രപഞ്ച ഊർജത്തെ ആ ഏത് ചക്രകളിലാണോ കൂടുതൽ എഫക്റ്റ് ഉള്ളത് അവിടേക്ക് എനർജി പാസ് ചെയ്തുകൊണ്ട് ക്ലെൻസ് ചെയ്യുന്നു. എപ്പോഴും ക്ലെൻസിങ് ആൻഡ് ചാർജിങ്, ഇതാണ് എല്ലാ അടിസ്ഥാന തത്വം.
ചാർജ്,
ഇതാണ് നമ്മുടെ സ്പിരിച്വാലിറ്റിയുടെ എല്ലാ അടിസ്ഥാന തത്വം ഇത് തന്നെയാണ്.
ഓക്കെ,
പ്രതിഷ്ഠകൾ അല്ലെങ്കിൽ വിഗ്രഹങ്ങളെല്ലാം തന്നെ ഷഡാധാര പ്രകാരം, ഷഡാധാര വിധിപ്രകാരം ആണ് അവിടെ സൃഷ്ടിച്ചിരിക്കുന്നത് അല്ലെങ്കിൽ അവിടെ സ്ഥാപിച്ചിരിക്കുന്നത്. അപ്പോൾ അതെല്ലാം തന്നെ ഈ പറയുന്ന ചക്രകളെ ഉണർത്തുക, ഉയർത്തുക എന്നുള്ളതാണ്. ഈ ക്രിയകളുടെ എല്ലാം പിന്നിൽ ക്ലെൻസിങ്, ശുദ്ധീകരിക്കുക, ക്ലെൻസ് ചെയ്യുക, ആക്ടിവേറ്റ് ചെയ്യുക.
ആക്ടിവേറ്റ് ചെയ്യാം.
ഈ ആക്ടിവേറ്റ് ചെയ്തെങ്കിൽ മാത്രമേ പ്രപഞ്ച എനർജിയായിട്ടിത് അലൈൻഡാവുള്ളൂ. അതിന് ഡെലിബറേറ്റ്ലി ചെയ്യുന്നതാണ് നമ്മുടെ ആരാധന അനുഷ്ഠാനങ്ങൾ ചെയ്യുന്ന പരിപാടികളെല്ലാം തന്നെ.
ഓക്കെ, പരിപാടികൾ.
എങ്ങനെയാണ് നമുക്ക് നമ്മുടെ ഓറയെ ക്ലെൻസ് ചെയ്യാൻ സാധിക്കുന്നത്? ഇപ്പൊ നമുക്ക് സാറ് പറഞ്ഞു ചില സമയത്ത് ഇത് കണ്ടാമിനേറ്റഡ് ആകാം, അല്ലെങ്കിൽ ഒരു പാട വന്ന് നമ്മളെ മൂടിയതുപോലെ ആകാം.
മൂഡ്, യെസ്,
അതെങ്ങനെയാണ് നമുക്ക് അതിൽ നിന്ന് പുറത്തു വരാൻ സാധിക്കുന്നത്?
യെസ്. അതായത് ഈ AURA കണ്ടാമിനേഷൻ വന്നു കഴിഞ്ഞാൽ, എനർജി ലോസ് ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് ഈ എന്താ പറയുക, വോൾട്ടേജ് കുറഞ്ഞ ബൾബിൻ്റെ അവസ്ഥ പോലെ മങ്ങി നിൽക്കും.
മങ്ങും നമ്മൾ.
അപ്പോൾ ഈ വ്യക്തിയിലെല്ലാം മന്ദിച്ചായി പോകും, ബുദ്ധി മന്ദിക്കും, പ്രവർത്തനങ്ങൾ മന്ദിക്കും, വരുന്ന അനുഭവങ്ങളെല്ലാം പ്രതികൂലമായിരിക്കും. അപ്പോൾ അതിനെ ഒന്ന് ക്ലെൻസ് ചെയ്തെടുക്കാൻ സാധിക്കും. അതിന് പണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും വലിയ സയൻറ്റിഫിക്കായിട്ട് മനസ്സിലാക്കാതെ പോലും ചില ചിട്ടയിലൂടെ അനുഷ്ഠാനങ്ങളിലൂടെയൊക്കെയാണ് ഇത് നിവർത്തിച്ച് പോരുന്നത്. ഇപ്പോഴും വലിയ വലിയ കാര്യങ്ങളും തത്വങ്ങളും അറിഞ്ഞില്ലേലും ചിട്ടയോടുകൂടിയ ചില ജീവിത ശൈലികളുണ്ട്, സത്ചിന്തകൾ. അപ്പം സത്ചിന്തകളിലൂടെ എന്താ, ചിന്തകളെ ക്ലെൻസ് ചെയ്യാണ്.
ഓക്കെ
നമുക്കെപ്പോഴും ചിന്തകളെന്ന് പറഞ്ഞാൽ ഭയങ്കര പവർഫുള്ള എനർജിയാണ്. ഇതെല്ലാം തന്നെ എനർജിയുടെ വ്യത്യസ്ത റോൾ പ്ലേസാണ്. ഇപ്പോൾ ചിന്തകളുടെ ക്ലെൻസിങ്, സത്ചിന്തകളിലൂടെ, സത്സംഗിലൂടെ, അല്ലെങ്കിൽ സത്കർമ്മങ്ങളിലൂടെ, അതിലൂടെ ചിന്തകൾ ക്ലെൻസ് ചെയ്യുമ്പോൾ ഓറയിലോട്ട് എഫക്റ്റ് ആകും. പിന്നെ നമ്മൾ ഉള്ളിലേക്ക് എടുക്കുന്ന, ആഹരിക്കുന്നത് എന്തും ആഹാരമാണ്.
ഓക്കെ
കണ്ണിലൂടെ കാണുന്നതും ആഹാരമാണ്. നല്ല കാഴ്ചകൾ, നല്ല കേൾവി. ഇനിയും സ്ഥൂല ശരീരത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ അകത്തേക്ക് നമ്മൾ കഴിക്കുന്നത് സ്വാത്വികമായ ഭക്ഷണം, സ്വാത്വികമായ ജലം, അങ്ങനെ സ്വാത്വികമായ ജീവിതചര്യ നയിക്കുന്നുണ്ട്. പിന്നെ ഏറ്റവും പ്രധാനം എന്ന് വെച്ചാൽ നമ്മുടെ ശരീരത്തോടൊപ്പം തന്നെ പ്രപഞ്ചത്തിലുമുണ്ട് ഈ AURA ഫീൽഡ് എന്ന് പറയുന്നത്.
ഓക്കെ.
ഇപ്പോൾ ഒരു വ്യക്തി എത്ര ശുദ്ധമായിട്ടും വൃത്തിയായിട്ടും ശരീരവും നോക്കിയാലും ചുറ്റുമുള്ള സൈക്കി ഫീൽഡ് എനർജി അത് നെഗറ്റീവ് ആണെങ്കിൽ നമ്മുടെ AURA ലെവൽ കുറവാണ്, നമ്മളിലേക്ക് എഫക്റ്റ് ചെയ്യും. അപ്പം അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ പലപ്പോഴും കണ്ടിട്ടുള്ള വിശുദ്ധി വരുത്തും എല്ലായിടവും.
അതെ, ഈ പുണ്യാഹങ്ങളൊക്കെ തളിച്ച്.
ക്ഷേത്രങ്ങളൊക്കെ കണ്ടറിയും, പുണ്യ വിശുദ്ധി, ശുദ്ധി, സ്ഥിതി, അതിനെ ടു ബി മെയിൻറ്റെയിൻ സ്ഥിതി, അവിടെയാണ് സാന്നിധ്യവും സമൃദ്ധിയും ഉണ്ടാകുന്നത്. അപ്പോൾ ഇത് രണ്ടും അലൈൻഡായിരിക്കണം, നമ്മളിലും ഉണ്ടാകണം, നമ്മുടെ ഓറയും നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുന്നതോടൊപ്പം ചുറ്റുപാടുമുള്ള സൈക്കി ഫീൽഡ് എനർജി ബാലൻസ് ചെയ്യുമ്പോഴാണ് പിന്നീട് നമ്മുടെ തോട്ട് എനർജി എന്നൊരു സംഭവമുണ്ട്. അത് മനുഷ്യൻ മാത്രം കൊടുത്തിരിക്കുന്നതാണ് ചിന്താശക്തി.
ഓക്കെ. ചിന്ത
അതൊരു എനർജിയാണ്. അതെന്താണോ പോസിറ്റീവ് ഡയറക്ഷനിൽ നമ്മൾ പായിക്കുന്നത് അത് ഈ കോസ്മിക്കിലുള്ള എല്ലാത്തിലേക്കും എത്തും. നമുക്ക് വേണ്ടത് എന്താണോ, ഏതാണോ നിങ്ങൾ കൂടുതൽ കൊടുക്കുന്നത് അത് നമ്മളിലേക്ക് ആകർഷിച്ചെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ അത് മനുഷ്യജന്മം കിട്ടുമ്പോൾ മാത്രമേ സാധ്യമാവുള്ളൂ. ഈ മനുഷ്യൻ എല്ലാ ജീവജാലങ്ങൾക്കും ഈ ഓറയുണ്ട് എന്ന് പറഞ്ഞു. ഇതിൽ മനുഷ്യന് മാത്രമേ ഇതിനെ തിരിച്ചറിയാനും ഇതിനെ ക്ലെൻസ് ചെയ്യാനും ഉപയോഗിക്കാനും സാധ്യമുള്ളൂ.
ക്ലെൻസ് ചെയ്യാനും. ഞാൻ ഒരുപാട് ഇൻസ്റ്റഗ്രാമിലൊക്കെ ഫീഡിൽ ഈ AURA ക്ലെൻസിങ്ങിന്റെ സ്പ്രേ അതല്ലെങ്കിൽ അങ്ങനത്തെ ഒരുപാട് സംഭവങ്ങൾ കണ്ടിട്ടുണ്ട്. അതൊക്കെ എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് അപ്പോ?
അത് ശരിക്കും പറഞ്ഞാൽ ഒന്നൊരു വിശ്വാസമാണ്. മറ്റൊന്ന് ഈ സ്പ്രേ പോലുള്ള സംഭവങ്ങളിലൂടെ എന്താ സ്മെല്ല് പോലുള്ള സംഭവത്തിൽ കുറച്ച് ആ നല്ല സ്വാത്വികമായിട്ട് സ്മെല്ല് കിട്ടുന്നതിന് വേണ്ടിയിട്ടും ചില ആധാര ചക്രങ്ങളിൽ അതിനെ ഉദ്ദീപിക്കുക, ട്രിഗർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് പല മൊഡാലിറ്റികളുണ്ട്.
ഓക്കെ.
അതിൽ തന്നെ ഇപ്പം നമുക്ക് റേക്കി ചെയ്യുന്ന പോലെ തന്നെ പല ഡിവൈസ് കൊണ്ട് ഇതിനെ മെഷർ ചെയ്യാനായിട്ട് സാധിക്കും. ഇപ്പോൾ സാധാരണ പോലെ നമ്മുടെ സെൻറ്ററിലേക്ക് വരുവാണെങ്കിൽ നമ്മൾ ആദ്യം തന്നെ ചെയ്യുന്നത് ഇപ്പം ദൂരെ മാറ്റി നിർത്തിയിട്ട് AURA ഡിറ്റക്റ്റ് ചെയ്യപ്പെടുന്ന ഡിവൈസ് ഉണ്ട്. അതിന് പിടിച്ചു കഴിഞ്ഞാൽ അവിടെ നിന്ന് നടന്നു വരാൻ പറയും. ഒരു 5, 8 10 15 മീറ്റർ മാറ്റി നിർത്തിയിട്ട്. അപ്പം നടന്ന് വരുമ്പോൾ തന്നെ ഇതിൻ്റെ നമ്മൾ ഫുൾ കൺട്രോൾ അങ്ങ് വിടും ഇതിൽ നിന്ന്. ഇത് റൊട്ടേറ്റ് ചെയ്യുന്ന സാധനമാണ്. അപ്പം പിടിക്കുന്ന ആൾക്കൊരു പ്രാക്ടീസ് വേണം.
ആ.
പിന്നെ ആൾ നടന്നടുത്ത് അടുത്തിട്ട് വരുന്തോറും തൊട്ടരികിൽ വരാറാകുമ്പോഴേ ഇത് പതുക്കെ ഒന്ന് മൂവ് ചെയ്യുള്ളൂ. അപ്പം that means തൊട്ടടുത്ത് വരെയുണ്ട്. അപ്പം ഇത്രയും നാൾ അവരെ ഈ AURA ക്ലെൻസ് ചെയ്തിട്ടില്ല. അപ്പം നമ്മൾ ശരിക്കും ഇതിനെപ്പറ്റി എഡ്യൂക്കേഷൻ കൊടുക്കും.
ഓക്കെ.
എന്താണ് AURA, ഇതിപ്പം നമ്മൾ ചോദ്യോത്തരങ്ങൾ വന്നുകൊണ്ടിരിക്കുന്ന പോലെ അപ്പോൾ അവർക്ക് ബോധ്യമാകും.
അതെ.
പിന്നെ അതിനെ ക്ലെൻസ് ചെയ്യുന്നതിന് വേണ്ടിയുള്ള ചില ക്രിയകൾ അവരെ പഠിപ്പിക്കും.
ഓക്കെ.
അപ്പോൾ അത്രയും നാൾ ഉണ്ടായിരുന്ന ഓറയൊക്കെ നമ്മൾ ഓരോ ചക്രകളെ ഹീൽ ചെയ്യും. അതിനകത്ത് നമ്മൾ പ്രാണ ഹീലിങ്ങും റേക്കിയും ഒക്കെ പറയുന്ന തത്വത്തിൻ്റെ ഏറ്റവും കോറായിട്ടുള്ളതാണ് സ്പിരിച്വൽ ഹീലിംഗ് എന്ന് പറയുന്നത്. ആ സ്പിരിച്വൽ ഹീലിംഗ് മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ ഇതെല്ലാം കണക്റ്റഡാണ്.
ഓക്കെ.
ആ സ്പിരിച്വൽ ഹീലിംഗ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ വ്യക്തിയെ ഡെയിലി എങ്ങനെ ഇത് ചെയ്യണമെന്നുള്ള പഠിപ്പിക്കും. ഉദാഹരണം പറഞ്ഞാൽ ഈ ശരീരം വൃത്തിയാക്കാൻ അറിയാൻ പാടില്ലാത്ത ഒരു ജനവിഭാഗം, കുളിക്കാനും നനയ്ക്കാനും വൃത്തിയാക്കാനും അറിയാം.
അതെ. വിളിക്കാൻ
അതുകൊണ്ട് തന്നെ ഈ ചൊറി ചരങ്ങൊക്കെ ആയിട്ട് നടക്കുകയാണ്. ഇവരെ പിടിച്ചുകൊണ്ട് വന്ന് കുളിപ്പിക്കുന്നു, എങ്ങനെ കുളിക്കണമെന്ന് പറഞ്ഞു കൊടുക്കും.
<laughs> പറഞ്ഞു കൊടുക്കുന്നു.
അപ്പോൾ എന്താ ഈ പറയുന്നത്, അവർക്ക് അവരുടെ ജീവിതത്തിൽ ഇതെല്ലാം കൃത്യമായിട്ട് സെൽഫ് അവയർനെസ്സിലൂടെ പ്രാക്ടീസിലൂടെ നേടാൻ സാധിക്കും.
ഓക്കെ.
ഇത് നമുക്കിതറിയാത്തതുകൊണ്ടാണ് പല പല സ്ഥലങ്ങളിലും പോയിട്ട് നമ്മൾ ഓരോന്നോരോന്ന് എടുക്കുന്നത്.
അതെ.
എന്നാൽ ഒറ്റയടിക്ക് ഇതെല്ലാം മനസ്സിലായി കഴിഞ്ഞാൽ അവനവൻ നമ്മളെ ശ്രദ്ധിക്കുന്നത് കൂടുതൽ നമ്മൾ കെയർ ആവും.
പിന്നെ നമ്മൾ നമ്മളെ ശ്രദ്ധിക്കും എന്നുള്ളതാണ്.
അതിനകത്ത് കുറച്ച് വാല്യൂസ് ഉള്ളിൽ കൊടുക്കും. നമ്മുടെ ലൈഫിൻ്റെ ഇമ്പോർട്ടൻസ് എന്താണ്, ഒരിക്കൽ മാത്രമേ ഈ ഒരു അവസരം കിട്ടിയിട്ടുള്ളൂ, രണ്ടാമൊരു ഓപ്ഷൻ ഇല്ല. മനുഷ്യജന്മം കിട്ടുമ്പോൾ മാത്രമേ അതിസൂക്ഷ്മമായി കാണാൻ പറ്റാത്ത പലതിനെയും ഉൾക്കൊണ്ടുകൊണ്ട് കാണാൻ പറ്റുള്ളൂ.